കൈ ഇങ്ങനെ മുക്കിക്കോ മോനു. ഇതെങ്ങനെ മുക്കി, ഇങ്ങനെ മുക്കിക്കോ, ഇങ്ങനെ മുക്കിക്കോ.
പേടിയാ? പേടിക്കണ്ട, കൈ മുക്ക് കുട്ടി. കുഞ്ഞെ പേടിക്കണ്ട, ഞാൻ ഒപ്പം നിൽക്കാം.
ആ.
പേടിക്കണ്ട കുട്ടി. നമ്മളേ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചേക്ക ഇങ്ങനെ. അച്ഛൻ കണ്ടോ, അച്ഛൻ്റെ കൈ കൊണ്ടോ കയ്യിലേക്ക് തൊട്ട് തൊട്ട് തൊട്ട്.
ഓ, ഇവന്മാരെന്താ കാട്ടണ?
ഇവന്മാര് വന്നിട്ട് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അടി കടിപിടി കൂടുകയാണ്.
ഇതെന്താ ഇവനെന്താ കാട്ടിയ എന്റെ കയ്യില്?
അത് വെറുതെ വന്നിട്ട് ഇങ്ങനെ അവരിങ്ങനെ തൊട്ട് നോക്കും, ഇതെന്താ തിന്നാനുള്ള എന്തെങ്കിലും ആണോന്ന്, തിന്നാനുള്ള എന്തെങ്കിലും ആണോ തൊട്ട് നോക്കും. അത്രേ ഉള്ളൂ.
ഇവന്മാരെന്താ ഇതിനു വേണ്ടി ഇവനെന്താ കാട്ടണ?
അവര് തീറ്റയ്ക്ക് വേണ്ടി വരാണ് കുഞ്ഞേ.
ഒന്നുകൊണ്ട് ഇട്ട് നോക്കാം.
ഉം പറഞ്ഞിട്ട് തിന്നാൻ വരികയാണല്ലോ. ഓ തൊട്ടോ തൊട്ടോ,
ഇതെന്താ കാണിച്ച? ഇതെന്താ എന്റെ മേത്ത് ചാക്കിയ?
ഇങ്ങനെ തൊട്ട് കുഞ്ഞേ. ഇതാ ഓക്കെ.
എന്റെ മേത്ത് ചാക്കിയപ്പോ ഞാൻ തുടച്ചതാ.
ഫോണൊക്കെ കൊണ്ടുപോവൻ.
ഇതെന്താ ഇങ്ങനെ ആക്കണ? ഇവന്
കടിച്ചാ പെൺകുട്ടീനെ?
ഇല്ല അമ്മ, ഇവന് ഞാനൊന്ന് തൊട്ടപ്പോ ഇവന് ഇങ്ങനെ ആക്കി വന്നത്.
അയ്യേ, വായിലൊക്കെ
അതിലൊക്കെ പേടിക്കണ്ട. ആ കാലിട്ടോ, നീ വരട്ടെ, നീ വരട്ടെ.
കാലിടയില് കാലിടയില്.
ആ
എന്നെ കേക്കിലാക്കുന്ന അച്ഛൻ.
ആ കിക്കിലേ കാല് വെക്കേ, ഇങ്ങനെ താഴേക്ക് വെക്കേ.
ആ കിക്കിലേക്കം തന്നെ കുട്ടി. കാലിട്, കാല് വെക്കേനുള്ളില്. അവന്മാര് വരട്ടെ.
വരട്ടെ.
ഇവൻ
നിങ്ങൾ വെക്കണത്
ഞാൻ വെക്കാം, കുറച്ച് ആ കാല് വെക്കി, കുട്ടി വെക്കേ.
നല്ല രസാട്ടത്.
ഞെക്കടി,
അയ്യോ, അത് പേടിയാവും ശരിക്കും. എല്ലാം കൂടി വരികയാണേ.
വെക്ക് കാല്. ആ ആ
നിങ്ങൾ അച്ഛൻ നല്ലോണം വെക്കുന്നുണ്ടല്ലോ. അയ്യേ,
അച്ഛാ, അച്ഛൻ്റെ കാലിൽ മേടിച്ചു തന്നെ
ആ അതാ നോക്ക്, അച്ഛൻ്റെ കാല് കടിക്കുന്നുണ്ടോ?
കടിച്ചില്ല, എന്നെ കിക്കിലാക്കും.
കിക്കിളിയല്ല, ആ കിക്കിലൊക്കെ
ഇല്ല, അടിക്കുന്നില്ല.
നിങ്ങള് ഫുള്ളും കാലിട്ടാല്.
നല്ല കറണ്ട് അടിക്കുന്ന പോലെ അല്ലേ?
ആ, എല്ലാം കൂടി വന്നിട്ടേ.
അച്ഛൻ്റെ കാല് കടിക്കണ കേട്ടാ കേട്ടാ.
എന്തൊക്കെയാ ആക്കിയടി വന്നിട്ട് കടിക്കുക.
എന്റെ അമ്മേ, നിങ്ങളെ കാല് പൊതിഞ്ഞ പൊങ്ക് വല്ല കാല്.
പിന്നെ.